മാലിന്യമുക്ത കേരളം പരിപാടിയുടെ ഭാഗമായി പൊന്നാനിയിൽ പ്ലാസ്റ്റിക് മാലിന്യ വിമുക്ത ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
മാർച്ച് 31-ന് മുമ്പ് തന്നെ ഈ മരക്കടവ്, അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റ് ഹൗസ് റോഡ്, അഴീക്കൽ ബീച്ച്, പുതുപൊന്നാനി വരെ മുതൽ പ്രധാനപ്പെട്ട നമ്മുടെ തീരദേശ പ്രദേശങ്ങൾ മാത്രമല്ല, എല്ലാ മേഖലകളിലും എവിടെയാണ് വലിച്ചെറിയുന്നത് അവിടെയൊക്കെ തന്നെ ഈ CCTV സ്ഥാപിക്കുന്നതിനുള്ള ഒരു പ്രവർത്തനം നഗരസഭ ആരംഭിച്ചിട്ടുണ്ട്. അത് മാർച്ച് 31-ന് മുമ്പ് തന്നെ ഈ ഒരു പ്രവർത്തനം നമ്മൾ പൂർത്തീകരിക്കും.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
കേരള ഗവൺമെന്റിന്റെ മാലിന്യമുക്ത കേരളം പരിപാടിയുടെ ഭാഗമായി പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ SHO രാജ്മോഹന്റെ നേതൃത്വത്തിൽ പൊന്നാനി നഗരസഭ, പ്രദേശത്തെ ക്ലബ്ബുകൾ എന്നിവയുടെ സഹകരണത്തോടെ ബീച്ച് ഫോറിൽ മരക്കടവ് ബീച്ച് മുതൽ മുക്കാടി വരെയുള്ള ബീച്ചും പരിസരവും മാലിന്യവിമുക്തമാക്കി പ്ലാസ്റ്റിക് മാലിന്യവിമുക്ത ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ശേഖരിച്ച മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. പരിപാടിയിൽ SI Ayyappan അധ്യക്ഷത വഹിച്ചു. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായിട്ട് പുതിയ കാലത്തിനനുസരിച്ച് മാറാൻ നമ്മുടെ നാട് ജനങ്ങളുടെ പിന്തുണയോടുകൂടി തയ്യാറെടുക്കുന്ന ഘട്ടത്തിലാണ് കോസ്റ്റൽ പോലീസും അതുപോലെ തന്നെ മരക്കടവ് പ്രദേശത്തുള്ള പ്രധാനപ്പെട്ട ക്ലബ്ബുകളായിട്ടുള്ള ഫ്രണ്ട്സ് പൊന്നാനിയും ബിസ്മി യുണൈറ്റഡ് ഉൾപ്പെടെയുള്ള നമ്മുടെ യുവതാരങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയോടുകൂടി, നാട്ടുകാരുടെ പൂർണ്ണമായ സഹകരണത്തോടുകൂടി കോസ്റ്റൽ പോലീസ് നമ്മുടെ പൊന്നാനി തീരം പൂർണ്ണമായും വൃത്തിയാക്കുന്നതിനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്നിവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ബദർപ്പള്ളി മുതൽ ഹില്ലർപ്പള്ളി വരെയുള്ള ഒരു ഏരിയയാണ് ഇന്ന് വൃത്തിയാക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ തീരം കൂടുതൽ സംരക്ഷിക്കപ്പെടേണ്ട ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തീരപ്രദേശത്ത് മാലിന്യങ്ങൾ കൂമ്പാരമായി മാറുന്ന ഇന്നത്തെ സാമൂഹ്യ സാഹചര്യം ഒരിക്കലും ഇനിയും തുടരാൻ കഴിയില്ല എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പരിപാടി നടത്തുന്നത്. അതോടൊപ്പം തന്നെ വൃത്തിയാക്കുന്ന മേഖലകളിൽ വീണ്ടും വീണ്ടും മാലിന്യം വലിച്ചെറിയുന്ന തരത്തിലേക്ക് നമ്മുടെ പൊതുജനങ്ങൾ കുറച്ചുകൂടി കാര്യക്ഷമമായി ഇടപെടുകയും സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് നടത്തുന്നതിന് വേണ്ടി നഗരസഭയും അതുപോലെ തന്നെ ജനകീയ കൂട്ടായ്മയും നടത്തുന്ന ഈ പ്രതിരോധ പ്രവർത്തനത്തിൽ പങ്കാളികളാകണമെന്നും സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സന്ദർഭം ഏറെ പ്രാധാന്യമർഹിക്കുന്ന, ഇതിനുവേണ്ടി തീരുമാനമെടുത്ത പൊന്നാനി കോസ്റ്റൽ പോലീസിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. എല്ലാവിധ നന്മകളും അതുപോലെ തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. കർശനമായിട്ട് നടപ്പിലാക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ തയ്യാറെടുക്കുന്നത്. അത് നമ്മുടെ ഹരിത നിയമം എന്നത് സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള നിയമത്തിന് ചുവട് പിടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ഈ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമമാണ്. ആ നിയമം കർശനമായി പാലിക്കുന്നതിനാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഉത്തരവ് നൽകി വന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പൊതുസ്ഥലത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർ പിടികൂടപ്പെട്ടാൽ 6 മാസം കഠിന തടവും അതുപോലെ തന്നെ 1 ലക്ഷം രൂപ വരെ കർശനമായിട്ടുള്ള പിഴയും ചുമത്തുന്നതിനുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ രാത്രികാല പട്രോളിംഗ് നഗരസഭ ആരംഭിച്ചിട്ടുണ്ട്. അത് കാര്യക്ഷമമാക്കുകയും ജനകീയ പ്രതിരോധം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്, ഈ മാലിന്യം വലിച്ചെറിയുന്നവരെ ഒരു മൊബൈലിൽ അവരുടെ വണ്ടിയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അടയാളമോ നമുക്ക് ലഭ്യമാകുന്ന തരത്തിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്താൽ, സ്വാഭാവികമായിട്ടും അങ്ങനെ ഷെയർ ചെയ്യുന്ന ആളുടെ പേരിൽ ചുമത്തുന്ന 10,000 രൂപയാണ് ചുമത്തുന്നതെങ്കിൽ 5000 രൂപ അവർക്ക് ഉപഹാരമായിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. 5000 രൂപ ചുമത്തുന്നവർക്ക് 2500 രൂപയും. അങ്ങനെ നമ്മൾ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അർത്ഥത്തിലേക്ക് നമ്മുടെ ഒരു സാമൂഹ്യ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്ന സാഹചര്യം ഉണ്ടാവണം. അങ്ങനെ വരുമ്പോൾ
ബിസ്മി യുണൈറ്റഡ്, ഫ്രണ്ട്സ് പൊന്നാനി എന്നീ ക്ലബ്ബുകളിലെ അംഗങ്ങളും തീരദേശവാസികളും ഹരിതകർമ്മസേനയുമടക്കം നൂറോളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ SI Sreelesh, CPO Suresh, Manoj, Aneesh, Anil, Shebeer, Noufal, Ajay, Soumya, Raju, Irshad, MHG Abdurahman, സിഡബ്ല്യുമാരായ ത്വാഹ, അൻസാർ, സൈനുൽ ആബിദ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.